ഹായ് ഗൈസ്, നമ്മൾ അയ്യോത്ത്, Kannapuram ayyoth vayal, അത് നല്ല വ്യൂ ഉള്ള ഒരു വീഡിയോസ് നമ്മൾ കണ്ടിട്ട് അങ്ങനെ നമ്മളത് കാണാൻ ഇറങ്ങിയതാണ്.
ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kannurolamത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് welcome. അപ്പം ഞാൻ കുറേ ദിവസമായി ലോങ് വീഡിയോ ഒന്നും ചെയ്യാത്തത്, കുറേ അധികം തിരക്ക് ആയിപ്പോയി. അപ്പോൾ നമ്മൾ ഒരു കണ്ണൂരിലുള്ള ഒരു സുന്ദരമായൊരു സ്ഥലം കാണാൻ പോവാണ്. അതായത് Kannapuram എന്ന സ്ഥലത്താണ്. കണ്ണപുരത്തിൻ്റെ അടുത്ത് ayyoth vayal എന്ന സ്ഥലമാണ്. നല്ല വയൽ പ്രദേശം, വയൽ, കായൽ എല്ലാമായിട്ട് നല്ല സൂപ്പർ സ്ഥലമാണ്. അപ്പം നമുക്ക് ഈ വ്യൂ ഒക്കെ ഇന്നൊന്ന് കാണാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, കാരണം ഒന്നും നമുക്ക് മിസ് ചെയ്യാൻ പറ്റിയ ഒന്നും ഇതിൽ ഇല്ല. എല്ലാം നല്ല നല്ല കാഴ്ചകളാണ്. കണ്ണൂരിനെ ഇഷ്ടപ്പെടുന്ന, കണ്ണൂരിൽ ഇത്ര നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളെല്ലാം ഉണ്ടെന്ന് തന്നെ എല്ലാവർക്കും അറിയില്ല. അപ്പോൾ കണ്ണൂരിനെ ഇഷ്ടപ്പെടുന്നവരായാലും പ്രകൃതി ഭംഗി ഇഷ്ടപ്പെടുന്നവരായാലും കേരളത്തിൻ്റെ ഭംഗി ആസ്വദിക്കുന്നവരായാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ, അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. നല്ലൊരു സുന്ദരമായ ഗ്രാമമാണ്. ഈ രണ്ട് സൈഡിലും നടുക്കൊരു റോഡ്, രണ്ട് സൈഡിലും വയൽ, പിന്നെ ഇങ്ങനെ കായൽ എല്ലായിട്ട് സൈഡിലെല്ലാം തെങ്ങ്, തെങ്ങിൽ കള്ള് ചെത്തുന്ന സീനൊക്കെ ഉണ്ട്. അതെല്ലാം ഈ വീഡിയോൻ്റെ പിറകിലോട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ ഒരു ചായക്കടയുണ്ട്. എല്ലാം കൂടിയുള്ള ഒരു നല്ല മനം കുളിർക്കുന്ന ഒരു കാഴ്ച. ചായക്കട ഒന്നും മാത്രമല്ല, ഓരോ ഡിസ്റ്റൻസ് വിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ചായക്കടയുണ്ട്. അവിടെയെല്ലാം ഇങ്ങനെ ചെറിയ ആൾക്കൂട്ടം കാണാം. പിന്നെന്താ, നമ്മൾ എത്തുമ്പോൾ കുറച്ച് നേരത്തെ ആയിരുന്നു. ഒരു 4 മണി, 4:30 ആ സമയത്ത് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. 6 മണിയായിട്ടും അവിടെ നല്ല വെയിലായിരുന്നു. സന്ധ്യ ഏറ്റവും നല്ല ഒരു വ്യൂ ഉള്ള ഒരു നമുക്കിഷ്ടപ്പെടുന്ന ഒരു സെൻട്രലുള്ള ചായക്കട ഇതായിരുന്നു കേട്ടോ.
മൊത്തം ബീഫ് പുട്ടും എട്ടാ പാർട്സ് അതിൽ
ഇതാണ് കേട്ടോ നമ്മൾ ആ ചായക്കടയിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ഉണ്ടാവുക പുറത്തേക്ക്. അപ്പോൾ ഇതെല്ലാം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് അവിടെ ഇരുന്ന് ചായ കുടിക്കാം. ഈ സമയത്തൊന്നും അധികം ആളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മളൊരു 7 മണി വരെ അവിടെ തന്നെ ഉണ്ടായിരുന്നു, ആ പരിസരത്ത് തന്നെ. ആ സമയത്തെല്ലാം സന്ധ്യ ആയി കഴിഞ്ഞപ്പോൾ നല്ല വെയിൽ പോയപ്പോൾ നല്ല ആൾക്കാർ തിരക്കുണ്ടായിരുന്നു എല്ലാ ചായക്കടയിലും.
ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. പ്രഥമനുണ്ട്, പായസം, പിന്നെ പുട്ട്, മുട്ട, പിന്നെ ബോണ്ട, പഴംപൊരി, അങ്ങനെയുള്ള സാധാരണ ഐറ്റംസ് ഉണ്ട്. വൈകുന്നേരം ഈ വയസ്സായവരെല്ലാം കൂടിയിരുന്ന് സംസാരിക്കുന്നതും ചായ കുടിക്കുന്നതെല്ലാം കാണാൻ ഒരു പ്രത്യേക രസമാട്ടോ. ആ ഭാഗത്ത് അങ്ങനെ കുറേ എടുത്ത് കണ്ടു. പിന്നെ കള്ള് ചെത്തുന്ന ഒരാൾ ഇതിൻ്റെ മേലെ കയറുന്ന സീനാണ് കാണുന്നുണ്ടോ.
എടാ, അത് വഴിയൊന്നല്ലപ്പാ. നമ്മൾ അയ്യോത്ത് വയലിലാണ് ഉള്ളത്. അതിൻ്റെ ആ അടിപൊളി വൈബാന്ന്. ഒരു പിന്നെ ഒരു
അടിപൊളി വൈബ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ഭംഗിയാ.
ചായക്കടയുണ്ട്. ചായക്കട, ചായയെല്ലാം കുടിച്ചിട്ട് നമ്മളിങ്ങനെ ഇറങ്ങിയതാ.
എന്താ ഇവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങോട്ട് കാണിക്കിതാ,
ഇത് കാണുമ്പോൾ ഇങ്ങനെ
നടുക്ക് കാണിക്ക്, നടുക്കൊരു റോഡ്, അപ്പുറം ഇപ്പുറം വെള്ളം, വയല്, എന്ത് ഭംഗിയാന്നറിയാ. നല്ല
പള്ളി എത്തുന്നുണ്ടോ? ആ ഇറങ്ങി കയറിയ, പിന്നെയും കയറിയ. എന്താണ് കയറിയ? ആ അടിപൊളി. ഗൈസ്, സുന്ദരി വരുന്ന വരവ് കണ്ടാ? യാ മോനെ, എന്താ ഭംഗിയല്ലേ.
എന്തിനാ കയറാൻ കഴിയാ?
നീ കയറിയിട്ട് താഴെ കിടക്കുവേ. ഗൈസ്, മാമ കയറേണ്ട പരിപാടിയാണ്.
മേലെ കയറാൻ കഴിയൂ.
ഗൈസ്, അയ്യോത്ത് വയലിൻ്റെ ഭംഗിയായത്. ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം കണ്ണൂരിലുണ്ട്, നമ്മളിത് കണ്ടിട്ടില്ല. ആ വാ, ആ വാ വാ പോരി. ആ ഊരിപ്പോറേ, കൊളത്തിയിട്. ഞാൻ നോക്കട്ടെ. ഗൈസ്, കയറി വരുന്നുണ്ട്. മാവുമല ഉള്ളത് ഇപ്പോൾ.
മരത്തിന്റെ മേലെ.
അടുക്ക് അടുക്ക്. നീ ഇങ്ങോട്ട് വരണ്ടേ, നീ ഇങ്ങോട്ട് വരണ്ടേ. മരത്തിൻ്റെ മുകളിലുള്ളത്.
ഇപ്പൊ മരത്തിന്റെ മേലെയുള്ളത് ഒരു ചെറിയ നല്ല മാവുണ്ട്. ആ മാവിന്റെ മേലെ കയറിയിട്ട് ഒക്കെയാ അങ്ങനെ. എന്താ ഇതിനെന്നാ പറയാ, പുഴയാ?
ഇത് തോടല്ലേ? പുഴ.
തോടുണ്ട്, വയലുണ്ട്. ഫ്രണ്ട്സിനെല്ലാം കയറി ഇരുന്ന് വർത്താനെല്ലാം പറയാം വൈകുന്നേരം. എന്ത് രസാണ്, അടിപൊളി സ്ഥലം.
സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലാ.
ഇവിടെയെല്ലാം ഇങ്ങനെ ഇരിക്കാം.
തണലിലൂടെ നമ്മൾ പോകുന്നേ.
ഇപ്പുറത്തെ കൊടറുണ്ട്.
ഞാൻ വെറുതെ നിർത്തി. ഞാൻ ഇതിന്റെ ഓളങ്ങളിങ്ങനെ ഓളങ്ങളെ
അത് വെച്ചിട്ടല്ലേ കാണും. സീമക്കൊന്ന കാണലില്ലെന്ന് പറഞ്ഞില്ലേ? കണ്ടാ സീമക്കൊന്ന.
തന്നെയാണ് ഗൈസ്.
ഇങ്ങനെ വന്ന് നടന്ന് തോട്, പുഴ, കായൽ എന്നാ പറയാ, എനിക്കറിയില്ല.
കായൽ. കായലേ,
ഇതറിയുന്നവർ ഇതിന് കമന്റ് ഇടണം.
കായൽ ഗൈസ്.
കായൽ ഗൈസ്.
എറി എറി അങ്ങേ വയലിൽ പോയാ.
ഓളങ്ങൾ
ഏ ലാടുക്ക
പണ്ട് എന്നേനാ പാട്ട്.
ഇതിപ്പോ വെച്ചാൽ.
നമ്മളൊരു 2-2.5 മണിക്കൂറോളം ആ സ്ഥലത്ത് ചിലവഴിച്ചു കേട്ടോ. ഇപ്പോൾ ഏകദേശം സൺസെറ്റായി. ഇപ്പോൾ വെയിലെല്ലാം പോയി. കുറേ ആൾക്കാർ ഫോട്ടോസെല്ലാം എടുക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇനി തിരിച്ചു പോന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ണൂരിലെ സുന്ദരമായ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് വീണ്ടും കാണണ്ടേ? അപ്പോൾ അതിനുവേണ്ടി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ബെൽ ബട്ടൺ ഓളിലേക്കാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം വരും. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thanks for watching my video. Bye bye. Thank you.